Hello friends, welcome to Inaaya's Fashion Hub. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ജാം കോട്ടൺ മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു നല്ല പിങ്ക് ഷെയ്ഡാണ്. നല്ല കുത്തുന്ന തരം പിങ്ക് കളറല്ല, പക്ഷെ നല്ലൊരു തരം പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് നല്ലൊരു ഗ്രേയും പീക്കോ ഗ്രീനും പിന്നെ ചോക്ലേറ്റിൻ്റെ ഷെയ്ഡിലും ഒക്കെയാണ് ലീഫും ഫ്ലവറും വന്നിട്ടുള്ളത്. അതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൈയിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ലീഫും ഫ്ലവറും മാത്രം ഉള്ളൂ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ വർക്കും സീക്വൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഫ്രണ്ടിലെ പോർഷൻ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിലെ പോർഷന് ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഫുള്ളായിട്ട് ഒരു ചെറിയ ചെക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. ദുപ്പട്ടയിലും ചെറിയ ചെക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയിലും ഗ്രേ, പീക്കോ ഗ്രീൻ പിന്നെ ചോക്ലേറ്റിൻ്റെ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ടേൻ്റെ രണ്ട് സൈഡിലും ഒരു ചെറിയ ജെറി ബോർഡർ വന്നിട്ടുണ്ട്. ബോട്ടം നല്ല റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ ആണ്. പിന്നെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിലേക്ക് നല്ലൊരു പീച്ച് കളറും പിന്നെ ചോക്ലേറ്റിൻ്റെ ഷെയ്ഡുമാണ് ലീഫിലും ഫ്ലവറുമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും പിന്നെ മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് കൈയിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലും ലീഫും ഫ്ലവറും കൊണ്ട് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊണ്ടൊന്നും ഹൈലൈറ്റ് ചെയ്തിട്ടില്ല ബാക്ക് പോർഷൻ. ടോപ്പ് ഫുള്ളായിട്ട് ഒരു ചെറിയ ചെക്കിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. ദുപ്പട്ടയിലും ചെറിയ ചെക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയിലും പീച്ചും ചോക്ലേറ്റ് ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് യെല്ലോയും ഡാർക്ക് യെല്ലോയും കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടേൻ്റെ രണ്ട് സൈഡിലും ഒരു ജെറി ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം നല്ലൊരു റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ ആണ്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. അതിലേക്ക് നല്ല ചോക്ലേറ്റിൻ്റെ ലൈറ്റ് ഷെയ്ഡും പിന്നെ ഓനിയൻ പിങ്കും പിന്നെ മെഹന്തി ഗ്രീനുമായിട്ടാണ് ലീഫും ഫ്ലവറും വന്നിട്ടുള്ളത്. അതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും പിന്നെ മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൈയിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്.
പിന്നെ ബാക്ക് പോർഷനിൽ ചോക്ലേറ്റിന്റെ ലൈറ്റ് ഷെയ്ഡും ഒനിയൻ പിങ്കും പിന്നെ മെഹന്തി ഗ്രീനുമായിട്ടാണ് ലീഫും ഫ്ലവറും വന്നിട്ടുള്ളത്. ബാക്കിൽ സ്വീക്കൻസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ടോപ്പിലും ഫുള്ളായിട്ട് ചെറിയ ചെക്ക് വന്നിട്ടുണ്ട്. അടുത്തത് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. ദുപ്പട്ടയിലും ചെറിയ ചെക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയിലും ചോക്ലേറ്റിന്റെ ലൈറ്റ് ഷെയ്ഡും ഒനിയൻ പിങ്കും പിന്നെ മെഹന്തി ഗ്രീനുമാണ് വന്നിട്ടുള്ളത്. പിന്നെ പീകോക്ക് ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡുമാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ടേന്റെ രണ്ട് സൈഡിലും ഒരു ചെറിയ ചെറിയ ബോർഡർ വന്നിട്ടുണ്ട്. അടുത്തത് ബോട്ടം നല്ലൊരു റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ ആണ്. ഫോർത്ത് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് ചോക്ലേറ്റ് ഷെയ്ഡും പിന്നെ പീച്ച് ഷെയ്ഡുമാണ് ലീഫും ഫ്ലവറും വന്നിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ സ്വീക്കൻസ് വർക്കും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൈയിന്റെ പോർഷന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുന്നതും ചോക്ലേറ്റ് ഷെയ്ഡും പീച്ച് ഷെയ്ഡിന്റെ ഫ്ലവറും ലീഫും കൊണ്ടാണ്. ബാക്ക് സൈഡിൽ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ടോപ്പ് ഫുള്ളായിട്ട് വരുന്നത് ചെറിയ ചെക്കിലാണ്. അടുത്തത് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. ദുപ്പട്ടയിലും ചെറിയ ചെക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലും ചോക്ലേറ്റ് ഷെയ്ഡും പീച്ച് ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ടയിൽ വയലറ്റിന്റെ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്.